ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ വളരെ ഹാപ്പി ആയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. നമ്മൾ ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞിട്ട് ആ, നമ്മുടെ എച്ച് സി ഹോസ്പിറ്റലിലേക്ക് വരാനിരിക്കുന്ന ആ, ആൾക്കാർക്ക് നമുക്ക് എന്തൊക്കെ റീഇംബേഴ്സ്മെൻറ്റ് കിട്ടും ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. പക്ഷേ ഇവിടെ വന്ന് ഇറങ്ങിയ ഉടനെ ഒന്നും നമുക്കത് കിട്ടത്തില്ല. അതിനും കുറച്ച് കടമ്പകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വരുന്ന സമയത്ത് നമ്മുടെ ഏജൻസിക്കാർ പറയുമല്ലോ, നമ്മുടെ കയ്യിൽ ഇത്രയൊക്കെ യൂറോ കൊണ്ടുവരണം, നമ്മൾ അന്നേരം വന്ന് ആ ഒരു സമയത്തെ അക്കോമഡേഷനും അതുപോലുള്ള വട്ടച്ചെലവിനും ഒക്കെ വേണ്ടിയിട്ട് നമ്മുടെ കുറച്ച് പൈസ നമ്മുടെ കയ്യിൽ കാണണം. ഞങ്ങളുടെ ഏജൻസി പറഞ്ഞത് ഏകദേശം ത്രീ തൗസൻഡ് യൂറോ ആയിരുന്നു പറഞ്ഞത്. ഞാൻ പിന്നെ ഏകദേശം അത്രയൊന്നും കൊണ്ടുവന്നിട്ടില്ലെങ്കിലും നമ്മുടെ അത്യാവശ്യ ചിലവിനുള്ള പൈസയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ വന്നു കഴിഞ്ഞിട്ട് നമുക്കിപ്പോൾ നമ്മുടെ ഹോസ്പിറ്റലിൽ ചിലപ്പോൾ അഡാപ്റ്റേഷൻ ആകാം, അല്ലെങ്കിൽ ആപ്റ്റിറ്റ്യൂഡ് ആകാം. അപ്പോൾ അതൊക്കെ കംപ്ലീറ്റ് ചെയ്ത് നമ്മുടെ എൻ എം ബി എക്ക് നമ്മുടെ പേപ്പേഴ്സൊക്കെ അയച്ചതിന് ശേഷം നമുക്ക് പിൻ നമ്പർ കിട്ടിയിട്ട് ആണ് നമുക്ക് ഈ ഒരു റീഇംബേഴ്സ്മെൻറ്റിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുന്നത്. അപ്പോൾ ഏതൊക്കെയാണ് ഞാനിവിടെ ആ, കൊടുത്തത് എന്നുള്ളത് ഞാൻ പറയാം. ഫസ്റ്റ് ഞാൻ അക്കോമഡേഷന് വേണ്ടിയിട്ട് ആ, കൊടുത്തിട്ടുണ്ടായിരുന്നു. നമുക്ക് അക്കോമഡേഷന് വേണ്ടിയിട്ട് നമുക്ക് ത്രീ മന്ത് അക്കോമഡേഷനാണ് നമുക്ക് റീഇംബേഴ്സ്മെൻറ്റ് തരുന്നതെന്ന് പറഞ്ഞത്. പിന്നെ നമ്മളിതൊക്കെ ഇന്റർവ്യൂ കഴിയുന്ന സമയത്തേ ഞങ്ങൾക്ക് ഇതിന്റെ ഒരു ലിസ്റ്റ് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് ഇവിടെ വരുമ്പോൾ എന്തൊക്കെ കിട്ടും എന്നുള്ളത് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതനുസരിച്ചിട്ടാണ് നമ്മൾ എഴുതി കൊടുത്തത്. അപ്പോൾ അക്കോമഡേഷൻ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ എന്തായാലും ഒരു ഫാമിലിയുടെ കൂടെ ആയിരിക്കുമല്ലോ. അപ്പോൾ ആ ഒരു ഫാമിലിയുടെ കൂടെ നമ്മൾ താമസിക്കുമ്പോൾ നമ്മൾ മന്ത്ലി കൊടുത്ത നമ്മുടെ റെൻറ്റ് അവരൊരു പേപ്പറിൽ നമുക്കൊന്ന് ഉം, ഒന്നീ ടൈപ്പ് ചെയ്ത് അല്ലെങ്കിൽ നമ്മൾ ഹാൻഡ് റിട്ടൺ ആയിട്ട് എഴുതി തരും. ഏ, ഇന്ന ഡേറ്റ് മുതൽ ഇന്ന ഡേറ്റ് വരെ ഇവിടെ ഉം, ഇത്രയും പേയ്മെൻറ്റിലാണ് താമസിക്കുന്നതെന്നുള്ളത്. അപ്പോൾ അതാണ് നമ്മൾ പ്രൂഫായിട്ട് അറ്റാച്ച് ചെയ്യേണ്ടത് അക്കോമഡേഷന്. ഇനി സെക്കൻഡ് എന്ന് പറഞ്ഞാൽ ഡി എല്ലിന് വേണ്ടിയിട്ട് നമ്മളൊരു ത്രീ ഫിഫ്റ്റി യൂറോ നമ്മൾ അടയ്ക്കുന്നുണ്ട് ഡി എൽ എടുക്കുന്ന സമയത്ത്, N M B A registration എടുക്കാനായിട്ട്. അപ്പോൾ അതും നമ്മൾ ഈ സമയത്ത് നമുക്ക് എഴുതി കൊടുക്കാവുന്നതാണ്. അപ്പോൾ അത് എഴുതി കൊടുക്കുമ്പോഴും അതിന്റെ പ്രൂഫായിട്ട് വെക്കേണ്ടത് അന്ന് നമുക്ക് ആ ഒരു പൈസ അടച്ച സമയത്ത് നമുക്കൊരു മെയിൽ വന്നിട്ടുണ്ടായിരുന്നു, ഉം, നമ്മുടെ ത്രീ ഫിഫ്റ്റി യൂറോ റിസീവ് ചെയ്തെന്നും പറഞ്ഞിട്ടുള്ള. അപ്പോൾ അത് നമ്മൾ എടുത്ത് അതിന്റെ പ്രിന്റൊക്കെ എടുത്ത് വെച്ചേക്കണം. അപ്പോൾ അതാണ് അറ്റാച്ച് ചെയ്യേണ്ടത്. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ ഒ ഇ ടി. അപ്പോൾ ഒ ഇ ടി എന്ന് പറഞ്ഞാൽ പഞ്ചവത്സര പദ്ധതി പോലെ എഴുതിയ എല്ലാ ഒ ഇ ടിക്കും ഒന്നും പൈസ കിട്ടത്തില്ല. ഒരു എക്സാമിന് നമുക്കിവിടെ റീഇംബേഴ്സ്മെന്റ് ഉണ്ട്. അപ്പോൾ ആ ഒ ഇ ടിയുടെ നമ്മൾ ചിലപ്പോൾ നമ്മൾ ആ പൈസ അടച്ചതിന്റെ ലിസ്റ്റ് ഇതൊന്നും ബില്ലൊന്നും നമുക്ക് കാണത്തില്ല. പക്ഷേ നമുക്കത് നമ്മുടെ ഒ ഇ ടിയുടെ സൈറ്റിൽ പോയിട്ട് നമുക്ക് അതിൽ നിന്ന് എടുക്കാൻ പറ്റും കേട്ടോ. നമ്മൾ ആ ലാസ്റ്റ് എഴുതിയ ആ ഒ ഇ ടിയുടെ സൈറ്റിൽ ചെന്നതിന് ശേഷം ചെല്ലുമ്പോൾ നമുക്ക് ഓരോ മോഡ്യൂളിനും എത്ര യൂറോ വെച്ചിട്ടാണ് നമ്മൾ അടച്ചതെന്ന്, അല്ലെങ്കിൽ അത് ഡോളറിലോ ഒക്കെ ആയിരിക്കും കിടക്കുന്നത്. അത് പിന്നെ നമ്മൾ കൺവേർട്ട് ചെയ്തിട്ട് നമ്മുടെ ഈ ഒരു അയർലൻഡ് യൂറോയുടെ കണക്കിൽ എഴുതിയാൽ മതി. അതിനുശേഷം പിന്നെ വിസ ചാർജ്. നമുക്ക് ഇവിടുന്ന് വിസ വന്നതിന് ശേഷം നമ്മൾ ഏകദേശം ഒരു ട്വൽവ് തൗസൻഡോളം രൂപയായിരുന്നു തോന്നുന്നു ഞാൻ കൊടുത്തത്. അപ്പോൾ അതും നമ്മൾ യൂറോയിലേക്ക് കൺവേർട്ട് ചെയ്ത് എഴുതണം. അപ്പോൾ വിസ ചാർജ് കിട്ടുന്നുണ്ട്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ N M B A registration. N M B A registration എന്ന് പറയുമ്പം വീണ്ടും നമ്മൾ ഇവിടെ വന്നിട്ട് നമ്മൾ പിന്നെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഒരു വൺ ഫോർട്ടി ഫൈവ് യൂറോയും കൂടെ നമുക്ക് അടയ്ക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ അതും കൂടെ അടച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റേതും മെയിലാണ്, മെയിൽ വരും നമുക്ക്. അപ്പോൾ ആ ഒരു മെയിലാണ് നമ്മൾ പ്രിന്റ് എടുത്ത് അറ്റാച്ച് ചെയ്ത് വിടുന്നത്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് റീഇംബേഴ്സ്മെൻറ്റിന് വേണ്ടിയിട്ട് നമുക്ക് ക്ലെയിം ചെയ്യാൻ പറ്റുന്നത്. പക്ഷെ നമ്മൾ ഈ കൊടുക്കുന്ന തുകകളെല്ലാം അതേ രീതിയിൽ തന്നെ ഒന്നും നമുക്ക് കിട്ടത്തില്ല. അവരെല്ലാം ഒന്ന് വെരിഫൈ ചെയ്തതിന് ശേഷം നമ്മൾ എഴുതുന്ന തുകയുടെ ഏകദേശം ഒരു രീതിയിലൊക്കെ നമുക്ക് റീഇംബേഴ്സ്മെൻറ്റ് കിട്ടും. പിന്നെ ഇതിനകത്ത് നമുക്ക് ആദ്യമേ തന്നെ നമ്മുടെ ഹോസ്പിറ്റലുകാരായിരിക്കും ചിലപ്പോൾ നമുക്ക് പിന്നെ ടിക്കറ്റൊക്കെ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ആ ഒരു നമുക്ക് ആദ്യം തന്നെ നമ്മുടെ ആ ഒരു ഇൻ്റർവ്യൂ ഒക്കെ കഴിയുമ്പോൾ നമുക്ക് നമുക്കൊരു എന്തൊക്കെ നമുക്ക് ഇവിടുന്ന് കിട്ടും എന്നുള്ളതിൻ്റെ ഒരു ലിസ്റ്റ് കാണുമല്ലോ. അപ്പം ആ ഒരു ഫ്ലൈറ്റ് ടിക്കറ്റും കാര്യങ്ങളൊക്കെ അവർ കുറച്ചതിന് ശേഷം ബാക്കിയുള്ളതിലായിരിക്കും നമ്മുടെ ഇത്രയും കാര്യങ്ങൾ നമുക്ക് കിട്ടുന്നത്. അപ്പം ഇതൊക്കെയാണ് നമുക്കിവിടെ വന്നതിന് ശേഷം കിട്ടുന്ന റീഇംബേഴ്സ്മെൻറ്റിൻ്റെ കാര്യങ്ങൾ. അപ്പം നിങ്ങൾക്കിത് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching. നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.